റാസൽഖൈമയിൽ ഹെവി വെഹിക്കിൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് സ്മാർട്ട് സംവിധാനം നടപ്പാക്കി. ടെസ്റ്റിനുള്ള അപേക്ഷകൾ ഇനി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ആപ്പ് വഴി നൽകാനാകും. റാസൽ ഖൈമ പോലീസ് മേധാവി സംവിധാനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
റാസൽഖൈമയിൽ ഹെവി ഡ്രൈവിംഗ് ലൈസൻസിന് ശ്രമിക്കുന്നവർക്ക് മിനിസ്ട്രി ഓഫ് ഇന്റീരിയറിന്റെ മൊബൈൽ ആപ്ലിക്കേഷൻ വഴി ടെസ്റ്റിന് അപേക്ഷിക്കാം. ഇതിനൊപ്പം ടെസ്റ്റിന്റെ മുഴുവൻ വിവരങ്ങളും ഈ ആപ്പിലൂടെ അപേക്ഷകന് ലഭ്യമാകുമെന്നതാണ് പ്രത്യേകത. റാസൽഖൈമ പോലീസ് മേധാവി മേജർ അലി അബ്ദുള്ള അൽവാൻ അൽ നൊയ്മി ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ എല്ലാ വശങ്ങളും ഈ ആപ്ലിക്കേഷനിൽ ലഭിക്കും. പരാജയപ്പെട്ടാൽ അതിന്റെ കാരണങ്ങൾ എന്താണെന്നും ഇതിൽ വ്യക്തമാകും. പിഴവുകൾ തിരുത്തി അടുത്ത ടെസ്റ്റിന് സജ്ജമാകാൻ ഇത് സഹായിക്കും. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ച് ഉന്നത നിലവാരത്തിൽ വാഹനമോടിക്കുന്നവർ മാത്രമാണ് ഹെവി ലൈസൻസ് നേടുന്നത് എന്ന് ഉറപ്പാക്കാനും സ്മാർട്ട് സംവിധാനത്തിലൂടെ കഴിയുമെന്ന് അധികൃതർ പറഞ്ഞു. Media one, Ras Al Khaimah.